Mohanlal ഇൻ്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ മരണം ഇന്നലെ എളമക്കര കൊച്ചിയിലെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുമെന്ന് ഉച്ചയോടെ തന്നെ എല്ലാവരും അറിയുകയും ചെയ്തു. തിരുവനന്തപുരത്തെ വീട്ടിലാണ് ശാന്തകുമാരി അമ്മ തൻ്റെ ഭൂരിഭാഗം സമയവും ജീവിച്ചു തീർത്തത്. Mohanlal തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലവും യൗവനവും എല്ലാം ഇവിടെയായിരുന്നു. പഠനകാലത്ത് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു Mohanlal. പിന്നീട് സിനിമയിൽ ക്ലച്ച് പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് Mohanlal തന്നെ കൊച്ചിയിലേക്ക് താമസം മാറ്റേണ്ടി വന്നത്. അച്ഛൻ്റെയും സഹോദരൻ്റെയും മരണത്തിന് ശേഷം അമ്മയെയും കൂടി Mohanlal ആ സൗകര്യത്തിന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. എന്നാൽ അമ്മയുടെ ആഗ്രഹം പോലെ അച്ഛൻ്റെയും സഹോദരൻ്റെയും നടുക്ക് അടക്കാൻ തന്നെയാണ് ഇപ്പോൾ Mohanlal ഇൻ്റെ തീരുമാനം. തിരുവനന്തപുരത്തെ പൂജപ്പുരയിലെ മുടവൻമുകൾ വീട്ടിലാണ് ഇപ്പോൾ ശാന്തകുമാരി അമ്മയെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ Mohanlal ഇൻ്റെ സഹോദരൻ പ്യാരിലാലിൻ്റെയും അച്ഛൻ വിശ്വനാഥൻ്റെയും നടുക്ക് തന്നെയായിരിക്കും ശാന്തകുമാരി അമ്മയ്ക്ക് ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാൻ പോകുന്നത്. അവിടെയായിരിക്കും ഇനി അമ്മ ഉറങ്ങാൻ പോകുന്നത്. Mohanlal തന്നെ അവിടെയുള്ളവരോട് ആദ്യമേ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. സഹോദരൻ്റെയും അച്ഛൻ്റെയും അടുത്ത് തന്നെ അമ്മയെ കിടത്തണം. അമ്മയുടെ ആഗ്രഹമായിരുന്നു അത്. അതായിരുന്നു അമ്മ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. മോനെ ലാലു, എന്നെ അവരുടെ നടുക്ക് തന്നെ കിടത്തണേ, എന്നെ അവരുടെ അടുത്ത് തന്നെ കൊണ്ടുപോകണേ, എപ്പോഴും അമ്മ അത് തന്നെ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും തിരുവനന്തപുരത്തെ വീട്ടിലെത്തുമ്പോൾ സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു ശാന്തകുമാരി അമ്മ Mohanlal ഇന്. അത് Mohanlal ഇൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ മരണവാർത്തയറിഞ്ഞ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന Mohanlal തിരുവനന്തപുരത്തെ ബന്ധുക്കളെ വിളിച്ച് കാര്യം അറിയിച്ചത്. അച്ഛൻ്റെ അരികിൽ തന്നെ അമ്മയെ ഉറക്കണം, അതും സഹോദരൻ്റെ അരികിലും വേണം. അത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അമ്മ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞതും അതുതന്നെയായിരുന്നു. അമ്മയ്ക്കിനി അധികം ആഗ്രഹങ്ങളൊന്നുമില്ല എന്ന് എപ്പോഴും അമ്മ പറയുമായിരുന്നു. അമ്മയുടെ ഏകപ്പെട്ട ആഗ്രഹവും അതുതന്നെയായിരുന്നു. അതങ്ങനെ സാധിച്ചു കൊടുത്തിരിക്കുകയാണ് മകൻ. മകനെന്ന നിലയിൽ ഇനി Mohanlal ഇന് അത് മാത്രമേ ചെയ്യാനാകൂ. അമ്മയ്ക്കുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ, അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ, അത് മാത്രമേ ഇനി അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ലഭിക്കാനുള്ളൂ. അത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് മാത്രമാണ് ഇപ്പോൾ Mohanlal ചെയ്യുന്നതും. ഒരു മകനെന്ന നിലയിൽ അമ്മയെ ഇത്രയും നാൾ, അതായത് 90 വയസ്സ് വരെയും പൊന്നുപോലെ നോക്കി. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് അമ്മയെ കൊണ്ടുപോകാൻ Mohanlal ഇന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് അതാണ് സൗകര്യമെന്നും Mohanlal ഇന് അമ്മയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും അതാണ് എളുപ്പമെന്നുള്ളത് കൊണ്ടാണ് കൊച്ചിയിലേക്ക് കൊണ്ടുപോയത്. അത് അമ്മയ്ക്കും പിന്നീട് മനസ്സിലായി. 2012 തന്നെയാണ് പക്ഷാഘാതത്തെ ബാധിച്ച് പിന്നീട് ശാന്തകുമാരി അമ്മ കിടപ്പിലായത്. അതിനുശേഷം കൊച്ചിയിലേക്കെത്തി ജീവിതമെല്ലാം തന്നെ മുറിക്കുള്ളിലായി മാറി. അപ്പോഴും അമ്മയ്ക്ക് വേണ്ടി നിത്യമായ പൂജകളൊന്നും മുടക്കാറില്ലായിരുന്നു.
അമ്മയുടെ നാളിന് എല്ലാ മാസവും പൂജ കഴിപ്പിക്കുമായിരുന്നു. അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അമ്മയ്ക്ക് കൂടുതൽ ആരോഗ്യം നൽകണേയെന്നും നല്ല ആയുസ് നൽകണേയെന്നും പ്രാർത്ഥിക്കുന്നൊരു മകനായിരുന്നു Mohanlal. സുചിത്രയ്ക്കും അമ്മയ്ക്കും ഒരുമിച്ച് വയ്യാതിരുന്ന സമയത്തായിരുന്നു അദ്ദേഹം ശബരിമലയിൽ കഠിനവ്രതത്തിൽ കയറിയത്. 45 ദിവസം വ്രതമെടുത്ത് ചെരുപ്പിടാതെ മല കയറിയ Mohanlal ഇൻ്റെ വീഡിയോ ഒക്കെ തന്നെയും അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏത് അമ്പലങ്ങളിലെത്തിയാലും പൂജാരികളോട് കാര്യം പറയുമ്പോൾ അമ്മയുടെ കാര്യം പറയാൻ Mohanlal മറക്കാറില്ല. അങ്ങനൊരു മകൻ തന്നെയായിരുന്നു Mohanlal.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.